നാട്ടിക ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം M L A C C Mukundan നിർവഹിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് രജനി ബാബു സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ എന്നിവർ മുഖ്യാതിഥികളായി. ബ്ലോക്ക് മെമ്പർമാരായ ബിജോഷ് ആനന്ദ്, ജുബി പ്രദീപ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പഞ്ചായത്തിന് അംഗൻവാടികൾക്ക് സ്ഥലം വിട്ടു നൽകിയ മുഹമ്മദ് അലി കൊപ്പറമ്പിൽ, പ്രദേശ് മഹിളാ സമാജം ഭാരവാഹികളായ ചന്ദ്രവല്ലി ശിവൻ, ഉൽപ്പലാക്ഷി എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് പ്രത്യേക സ്നേഹോപഹാരം ചടങ്ങിൽ വെച്ച് നൽകി. ആമുഖ അവതരണം സാബിറ കെ സി നിർവഹിച്ചു. അതിദരിദ്രമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം ഭിന്നശേഷി അസോസിയേഷൻ ലീഡറായ ലീന ജോസ് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ആരോഗ്യ standing committee chairman K K Santhosh, P V Senthilkumar, Suresh Iyani, Greeshma Sugilesh, Aishabi Abdul Jabbar എന്നിവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി പ്രീത, ജീവനക്കാരായ ഷൈനി, വിദ്യ, അഞ്ചിത, ലാജി, പിങ്കി, പ്രേരക് സിന്ധു എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും വികസന നേട്ടങ്ങൾ വീഡിയോ പ്രദർശനവും നടന്നു. കുടുംബശ്രീ, അംഗൻവാടി വർക്കേഴ്സ്, കൃഷിക്കൂട്ടങ്ങൾ എന്നിവരുടെ വിവിധങ്ങളായ സ്റ്റാളുകളും സദസ്സിന് മികവേകി. പഞ്ചായത്ത് സെക്രട്ടറി ജെ ഹേമചന്ദ്രൻ വികസന സദസ്സിന് നന്ദി രേഖപ്പെടുത്തി.
എം എൽ എയുടെ വിഹിതമല്ല, നാട്ടിക സർക്കാർ അനുവദിച്ച സ്ഥലമുണ്ട്. അതിൽ ചില കാര്യങ്ങൾ നമുക്കെല്ലാവരും സംശയപ്പെടുന്ന ചില വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടുക. നമ്മുടെ തൃപ്രയാർ ബസ് സ്റ്റാൻഡ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ നമ്മുടെ നിയമ നമ്മുടെ ത്രിതല പഞ്ചായത്തിൻ്റെ അധികാരം തീരുന്നതിന് മുമ്പായി അതിൻ്റെ കല്ലിടാൻ കർമ്മം അടുത്ത ദിവസം തന്നെ നടത്താനുള്ള ആലോചന കിട്ടിയിട്ടുണ്ട്. അത് പ്രകാരം അടുത്ത ദിവസം തന്നെ അത് കല്ലിടും. പിന്നെ നമുക്കുള്ളത് തൃപ്രയാർ പാലം നിർമ്മാണമാണ്. ഇരുപത്തെട്ട് കോടി രൂപയുടെ വികസനമാണ്. അതിൻ്റെ രണ്ട് സൈഡിലും പാലം പണി ആരംഭിക്കുന്നതിനാവശ്യമായ സ്ഥലം വാങ്ങിച്ചിട്ടു. അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ നമുക്ക് പാലത്തിൻ്റെ പ്രവർത്തനം, അതിൻ്റെ കോൺട്രാക്ടറും കോൺട്രാക്ട് എടുത്തു കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനം ചില സാങ്കേതിക തടസ്സങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ പരിഹരിച്ച് നമുക്ക് പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് അടിയന്തരമായി ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ വ്യാപകമായി സർക്കാരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ കുറേ പന്ത്രണ്ട് പ്രധാനപ്പെട്ട റോഡ്, അംഗൻവാടികൾ, കുടിവെള്ള പദ്ധതികളൊക്കെയുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പദ്ധതി നമ്മുടെ കുടിവെള്ള പദ്ധതിയാണ്. അത് നമ്മുടെ വൈസ് പ്രസിഡന്റ് പറയുകയുണ്ടായി. അമ്പത് കോടി രൂപയുടെ കുടിവെള്ള പദ്ധതിയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് നമ്മുടെ മണ്ഡ- നമ്മുടെ പഞ്ചായത്തിൽ നട നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ നാട്ടിക ഗ്രാമപഞ്ചായത്ത് ചെയ്ത കാര്യങ്ങൾ മുഴുവനും ഒരു മുപ്പത് മിനിറ്റിനോളം എടുത്ത് ഒരു നല്ല ഡോക്യുമെന്ററി ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. നാട്ടിൻ്റെ വികസനം എന്ന് പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ മൂന്ന് വർഷത്തെ വികസന ആ, ഗ- വികസനമല്ല ഇപ്പൊ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ളത്, കേരളത്തിലാകെ. അതൊരു മൂന്ന് വർഷം കൂടി കഴിയുമ്പോൾ നമ്മുടെ നാടിന്റെ മുഖച്ഛായ മാറുന്ന വികസന പ്രവർത്തനം. തുടർന്ന് ഓരോ ഘട്ടം കഴിയുമ്പോൾ പോലും ഇപ്പൊ അമ്പത് വർഷത്തെ വികസന ആ, പരിപ്രേക്ഷ്യത്തിന്റെ ഒന്നും നമ്മുടെ നാട്ടിൽ മുമ്പുണ്ടായിരുന്നു നമ്മൾ കാണുന്നില്ല. ഇപ്പൊ കാണുന്നത് പുതിയ പുതിയ മാറ്റങ്ങളാണ്. ആധുനിക ടെക്നോളജി അടക്കം എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയും എന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ കൺമുന്നിലുണ്ട്.